നീറ്റ് പിജി പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഓഗസ്റ്റ് 5-ന് മുമ്പ് പരിഹാരമുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. നീറ്റ് പിജി പരീക്ഷയിൽ കേരളത്തിൽ നിന്നുള്ളവർക്ക് ഇതര സംസ്ഥാനങ്ങളിൽ സെന്ററുകൾ അനുവദിച്ചത് മാറ്റണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്ത് നിന്നുള്ള അടക്കം എംപിമാരടക്കം രംഗത്ത് വന്നിരുന്നു.
കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് സൗകര്യപ്രദമാം വിധത്തിലും കഴിവതും അവരുടെ താമസ മേഖലകളിലും നീറ്റ് പിജി പരീക്ഷാ കേന്ദ്രങ്ങൾ ഉറപ്പാക്കണമെന്ന് നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻ വഴി നടപടിയുണ്ടാകണമെന്ന് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ജെ പി നദ്ദയോട് അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് ഇതു സംബന്ധിച്ച ഉറപ്പ് ലഭിച്ചതെന്ന് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചു. ജൂലൈ അവസാന വാരം കേരളത്തിലെത്തിയപ്പോൾ നിരവധി കുടുംബങ്ങളും വിദ്യാർത്ഥികളും ഈ ആവശ്യവുമായി തന്നെ സമീപിച്ചിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മറ്റ് സംസ്ഥാനങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിച്ചത് മൂലം നേരിടുന്ന ബുദ്ധിമുട്ട് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ചൂണ്ടിക്കാട്ടിയതായും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ സമീപിക്കുകയും ഇക്കാര്യത്തിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഇടപെടൽ അഭ്യർത്ഥിക്കുകയും ചെയ്തുവെന്ന് രാജീവ് ചന്ദ്രശേഖർ വിശദീകരിച്ചു. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കഴിവതും അവരുടെ താമസ സ്ഥലത്തിനടുത്തായി പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കുന്നത് ഉറപ്പാക്കാൻ നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചതായി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ഇതു സംബന്ധിച്ച വിശദമായ തീരുമാനം ഓഗസ്റ്റ് 5 തിങ്കളാഴ്ചയ്ക്കകം വിദ്യാർത്ഥികളെ അറിയിക്കുമെന്ന ഉറപ്പ് ലഭിച്ചുവെന്ന് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ അറിയിച്ചു. കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയ്ക്ക് കത്ത് നൽകിയിരുന്നു. വിദ്യാർത്ഥികളുടെ ആശങ്ക പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നായിരുന്നു എംപിമാരുടെ ആവശ്യം. Amrita news, New Delhi.